Hello, good morning dears. അപ്പോൾ ഇന്ന് നമ്മളൊരു ടിയാരയാണ് ചെയ്തെടുക്കാൻ വേണ്ടി പോണത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഫ്ലവർ മേക്കിങ്ങിൻ്റെ ഈ ഒരു കമ്പി എടുത്തിട്ടുണ്ട്. ഈ ഒരു ഇതൊരു കോപ്പർ വയറല്ല, കുറച്ച് കട്ടി കൂടിയൊരു വയറാണ്. അതിലേക്ക് നമ്മൾ ബീഡ്സ് ആഡ് ചെയ്തിട്ട് ഇങ്ങനെ പിരിച്ച് പിരിച്ച് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇത് ആക്ച്വലി ടിയാര ചെയ്യുമ്പോൾ എങ്ങനെയാണ് ബീഡ്സ് ഇടുന്നത്, എങ്ങനെയാണ് തിരിക്കണത് എന്നുള്ളതൊക്കെ ഞാൻ ഓൾറെഡി എൻ്റെ നിറയെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവർ അത് ചെക്ക് ചെയ്ത് നോക്കുക. ഇല്ലെങ്കിൽ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, നമ്മൾ ആ ഒരു വയർ, ആ ഫ്ലവർ മേക്കിംഗ് വയറിൻ്റെ ഉള്ളിൽ നമ്മൾ ബീഡ്സ് ഇട്ടിട്ട് നമ്മൾ എന്താണ് ചുറ്റി കൊടുത്തിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സർക്കിൾ ഷേപ്പിൽ വേറെ ഏതെങ്കിലും ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ ഈ കുഞ്ഞ് ബൗളൊക്കെ ഉണ്ടാവുമല്ലോ, ബൗൾ, ഈ കുപ്പികളൊക്കെ ഉണ്ടാവുമല്ലോ, കുപ്പികളിൽ വെച്ചിട്ട് ഇങ്ങനെ വളച്ചു കൊടുത്തിട്ട് എടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് സർക്കിൾ ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കിട്ടും കേട്ടോ. അതിനുശേഷം നമ്മളിത് ഈ നെറ്റിലേക്ക് ഒട്ടിച്ചു കൊടുക്കാനാണ് പോണത്. ഞാൻ മുമ്പ്, എനിക്ക് തോന്നുന്നു 2-3 വീഡിയോയ്ക്ക് മുമ്പ് ഞാനിത് ആക്ച്വലി നെറ്റിൻ്റെ ഈ ഒരു മെറ്റീരിയലും കൊണ്ട് ഞാനൊരു ഹെയർ ആക്സസറീസിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, മേക്കിംഗ് വീഡിയോ. അപ്പോൾ നമ്മൾ ഇന്ന് അങ്ങനെ നെറ്റ് വെച്ചിട്ട് കെട്ടിയിട്ടല്ല എടുക്കാൻ പോണത്, നമ്മൾ നെറ്റിൽ ഇത് ഒട്ടിച്ചു കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ബീഡ്സിൻ്റെ അടിവശത്തേക്ക് നമ്മൾ നന്നായിട്ട് പശ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ 8000 ഗ്ലൂ ആണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഏത് ഗമ്മ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഈ 8000 ആകുമ്പോൾ കുറച്ചുകൂടെ നല്ല സ്ട്രോങ് ആയിട്ട് ഒട്ടിക്കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എടുത്തത്. അതുപോലെ തന്നെ ഈ നെറ്റിൽ ഒട്ടിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, അടിയിൽ എന്തെങ്കിലും വല്ല പേപ്പറോ അല്ലെങ്കിൽ പേപ്പർ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കട്ടി കൂടിയൊരു വസ്തു വെക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നെറ്റ് ആയതുകൊണ്ട് തന്നെ അടിയിലേക്ക് പശ ഇറങ്ങുമല്ലോ. അപ്പോൾ നമ്മൾ അടിവശത്ത് വെച്ചിരിക്കണതിൽ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഇത് ഉണങ്ങിക്കഴിഞ്ഞ് ചിലപ്പോൾ നെറ്റ് എടുക്കുന്ന സമയത്ത് നമ്മൾ ഉദ്ദേശിച്ച ഷേപ്പിൽ ഈ നെറ്റ് മാത്രം തനിയെ, പിന്നെ ഈ ബീഡ്സ് മാത്രം തനിയായിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അടിവശത്ത് നല്ല കട്ടിയുള്ളത് എന്തെങ്കിലും വെക്കുക. എന്നിട്ടൊരു നമ്മളിത് ഗം അപ്ലൈ ചെയ്തതിന് വെച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ആ ക്ലോത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് നീക്കി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ആ ഗമ്മ ഫുള്ളായിട്ട് അവിടെ ഒട്ടാതിരിക്കുള്ളൂ. എന്നിട്ട് നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ ഇതിൻ്റെ സെൻറ്ററിലൊക്കെ ഇങ്ങനെ എന്താണ് ഈ സെൻറ്ററിലല്ല, ഈ ഒരു എന്താ പറയുക, ഈ ഒരു എൻഡിലുണ്ടല്ലോ, ആ എൻഡിൽ വന്നിട്ട് അല്ലെങ്കിൽ ഒരു സ്റ്റാർട്ടിങ് പൊസിഷനിൽ വന്നിട്ട് നിങ്ങൾക്ക് ബീഡ്സ് എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആക്ച്വലി ഞാൻ ഇത് ഒരെണ്ണം മാത്രമേ ചെയ്തുള്ളൂ. കാരണം ഇങ്ങനെ ഗമ്മാക്കിയപ്പോൾ അടിവശത്തേക്ക് നന്നായിട്ട് ഗം ഒട്ടിപ്പിടിച്ചു. ഞാൻ അടിവശത്ത് വെച്ച ആ ഒരു കാർഡ്ബോർഡ് ഉണ്ടല്ലോ, അടിയിൽ വെച്ച ആ കാർഡ്ബോർഡിൽ നന്നായിട്ട് ഗം ഒട്ടിപ്പിടിച്ചത് കൊണ്ട് തന്നെ ഞാൻ എന്ത് വിചാരിച്ചു, ഇപ്പോൾ നമുക്ക് ബീഡ്സ് ഒട്ടിക്കണ്ട, ഇത് കട്ട് ചെയ്തിട്ട് നമ്മൾ എന്തായാലും ഒരു മോഡൽ ടിയാർ ചെയ്യുമല്ലോ, അപ്പോൾ നമുക്ക് ബീഡ്സ് ഒട്ടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാനിത് ഒരു ദിവസം ഫുള്ളും ഞാൻ ഉണങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു നെറ്റിലെ ക്ലോത്തിലാക്കിയിട്ട് ഒരു ദിവസം ഫുള്ളും ഞാൻ ഉണങ്ങാൻ വെച്ചതിന് ശേഷം ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ടും ഉണങ്ങിയിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ ഈ 8000 ഗ്ലൂ ഒക്കെ വന്നിട്ട് ഒന്ന് ട്രാൻസ്പെറൻ്റ് ആണ്. അതുപോലെ തന്നെ 42 to 72 hours വരെ ഇത് എടുക്കാൻ ഉണങ്ങാൻ സമയം വേണം. ഇപ്പം എൻ്റെ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കുന്നുണ്ട് ആ നെറ്റിൽ നിന്ന് ഗമ്മ്. പക്ഷേ നമുക്ക് വീഡിയോ നാളെ ചെയ്യണമല്ലോ, അതുകൊണ്ട് ഇന്നത്തേക്ക് വീഡിയോ വേണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് കട്ട് ചെയ്യണം. അപ്പം നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ഗം ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ മാത്രം എടുത്ത് കട്ട് ചെയ്തിട്ട് നിങ്ങൾ ഉദ്ദേശിച്ച മോഡലാണെങ്കിലും എന്ത് ഹെയർ ആക്സസറീസ് ആണെങ്കിലും ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ബീഡ്സിൻ്റെ അതേ ഷേപ്പിൽ നമ്മൾ ഒട്ടും നെറ്റ് വെളിവശത്തേക്ക് കാണാത്ത രീതിയിൽ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഏതെങ്കിലും നല്ല ഡാർക്ക് കളറൊക്കെ എടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും. എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു കളറിലാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പം നിങ്ങൾക്ക് അത്ര ഭംഗി ചിലപ്പോൾ തോന്നിയെന്ന് വരില്ല. ഇത് ആക്ച്വലി ഒരു ഗോൾഡും അല്ല ഒരു ആഷും അല്ലാത്തൊരു വൃത്തികെട്ട കളറാണ്. അപ്പം എനിക്ക് ആ കളറിൻ്റെ പേരുള്ള ഗോൾഡും അല്ല ആഷും അല്ല, ആ ഒരു രണ്ട് തരത്തിൽ നിൽക്കുന്ന ഒരു കളറാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ ഡാർക്ക് കളർ എടുത്താലാണ് നിങ്ങൾക്കത് ഞാൻ ചെയ്യുമ്പോഴും ഭംഗി തോന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഡാർക്ക് കളറിലൊക്കെ ചെയ്ത് നോക്കുക. ആദ്യം വില കുറവിലുള്ള മെറ്റീരിയൽ വാങ്ങിച്ച് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അതങ്ങനെ നമ്മളെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ സെൻറ്ററിൽ വെച്ചത് കണ്ടു, ഗമ്മ ഉണങ്ങാത്തത് കാരണം തന്നെ ഓരോന്നോരോന്ന് മുത്തിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മാത്രമായിട്ടൊരു ടിയാരോ ഒരു ഫ്ലവറോ എന്തെങ്കിലുമൊക്കെ മേക്ക് ചെയ്തുണ്ടാക്കുക. ഞാനിപ്പോൾ ഇതിൽ പോളനും കൂടെ വെച്ച് സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഗോൾഡ്, ആ ഒരു ബീഡ്സും ഗോൾഡാണ്, അതുപോലെ തന്നെ ആ ഒരു നെറ്റിൻ്റെ ആ ഒരു ചെറിയൊരു ഗോൾഡിൻ്റെ ഒരു ഇത് വന്നതുകൊണ്ട് തന്നെ ഞാൻ എന്ത് വിചാരിച്ചു, ഗോൾഡ് പോളൻ എടുക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് വേണമെങ്കിൽ സിൽവറോ വേറെ കളേഴ്സോ വേണമെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ടിയാരയ്ക്ക് ആദ്യം നമ്മൾ എന്തായാലും എൻഡിൽ വന്നിട്ട് ഇതുപോലൊരു ഹൂപ്പ് പോലെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കും. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് പോളൻ വെച്ചിട്ട് ഇങ്ങനെ ചുറ്റി ചുറ്റിയിട്ട് ചുറ്റി ചുറ്റി കൊടുത്തിട്ട് അതിൻ്റെ മേലെ കൂടെ നമ്മൾ നമ്മുടെ ഗ്രീൻ കളർ ടേപ്പ് ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഗ്രീൻ കളർ ടേപ്പിൽ ഗമ്മൊന്നും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. അതിൽ ഓൾറെഡി ഇത്തിരി ഗമ്മിൻ്റെ ഒരു അംശം ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ചുറ്റി കഴിയുമ്പോൾ അത് തറയായിട്ട് അവിടെ തന്നെ ഇരുന്നോളും. അപ്പോൾ ആദ്യം ഒരു പോളൻ വെച്ചു. അതിനുശേഷം നമ്മുടെ നെറ്റിൻ്റെ ഈ ഒരു ഡിസൈൻ ഞാൻ വെക്കുകയാണ്. കൈ കൊണ്ട് വളയ്ക്കാൻ ഭയങ്കരമായിട്ട് ഞാൻ പാടുപെട്ടു. അതുകൊണ്ട് തന്നെ ഞാൻ നോസ് പ്ലെയർ എടുത്തിട്ടാണ് വളച്ചത് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ഫ്ലവർ മേക്കിങ്ങിൻ്റെ കമ്പി യൂസ് ചെയ്യാതെ കോപ്പർ വയർ യൂസ് ചെയ്യാവുന്നതാണെന്ന് ഇത് ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നി. പക്ഷേ ഇതാകുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് കട്ടിയിൽ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഫ്ലവർ മേക്കിങ്ങിൻ്റെ വയർ എടുത്തത്. ഓക്കെ, അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ നമ്മുടെ പോളൻ്റെ, നിങ്ങൾക്ക് വേണമെങ്കിൽ പോളൻ്റെ ഇലയോട് കൂടെ തന്നെ വെക്കാം. ഞാനിതിലെ ഇല വെക്കുന്നില്ല. എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് പോളനിലെ ഇല കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടമല്ല. അത് കാരണം ഞാനത് എപ്പോഴും എടുത്ത് മാറ്റാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇതുപോലെ ഇലയെടുത്ത് മാറ്റിയതിന് ശേഷം നമ്മൾ ക്രോസായിട്ട് നമ്മുടെ ഈ നെറ്റിൻ്റെ ഒരു വർക്കും അതുപോലെ തന്നെ നമ്മുടെ പോളനും വെച്ചിട്ട് ഞാൻ സെറ്റ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ആക്ച്വലി നിങ്ങൾക്ക് ഇപ്പോൾ ഇങ്ങനെ തന്നെ ടിയാര തന്നെ ചെയ്യണമെന്നില്ല. ഹെയർ ബാൻഡിൽ വേണമെന്നുണ്ടെങ്കിൽ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഗമ്മ് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഹെയർ ബാൻഡോ ഹെയർ ക്ലിപ്പോ ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഈ ഒരു ബ്ലാക്ക് ബീഡ്സ് ഞാൻ ഇപ്പോഴും മറ്റുള്ള ഇതൊക്കെ കണ്ടില്ലേ, ഈ ഒരു നെറ്റിൻ്റെ ഒരു ഷേപ്പിലൊന്നും ഞാൻ ബ്ലാക്ക് ബീഡ്സ് വെച്ചിട്ടില്ല. ഞാൻ വെക്കാൻ പോകുന്നതേ ഉള്ളൂ. എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കത് ഒട്ടിച്ച് വെച്ചാൽ മതിയല്ലോ, അപ്പോൾ അതായിക്കോളുമല്ലോ. അതുകൊണ്ട് ഞാനിപ്പോൾ ഒട്ടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ ഈ പോളനും, സോറി, വീണ്ടും വീണ്ടും ഞാൻ അപ്പോ അപ്പോ എന്ന് പറയുന്നുണ്ട്. ഞാൻ എത്ര തിരുത്താൻ ശ്രമിച്ചാലും ഞാൻ അറിയാതെ വന്ന് പോകുന്ന വാക്കുകളാണ് കേട്ടോ. അപ്പോൾ വീണ്ടും അപ്പോൾ എല്ലാവരും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ ചുറ്റി കൊടുത്തതിന് ശേഷം വീണ്ടും ക്രോസ് ആയിട്ട് നമ്മളൊരു നെറ്റ് വെക്കുന്നുണ്ട്. അതിന് ശേഷം വീണ്ടും എന്താണ് നമ്മുടെ പോളൻ തന്നെ വെച്ചിട്ട് സെറ്റ് ചെയ്യണം. ഈ ഒരു മെറ്റീരിയലൊക്കെ നിങ്ങൾക്ക് ഓൺലൈൻ സ്റ്റോറുകളിലോ അതുപോലെ തന്നെ ഫ്ലിപ്കാർട്ട്, ആമസോണിലും എല്ലാത്തിലും അവൈലബിൾ ആണ്. നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് റേറ്റിന് മാത്രം മെറ്റീരിയൽ വാങ്ങിച്ചിട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് വന്നിട്ട്. ഫൈനൽ റിസൾട്ട് ആയിട്ടില്ല, മൊത്തമായിട്ട് നമ്മൾ ചുറ്റി കഴിഞ്ഞിട്ടുള്ള റിസൾട്ടാണിത്. എന്നിട്ട് നമ്മുടെ നെറ്റിൻ്റെ ഈ ഒരു അതിങ്ങനെ ഒന്ന് എന്താ പറയുക, ഒരു ഫ്ലവറിൻ്റെ ആ ഒരു രൂപത്തിലേക്ക് ഇങ്ങനെ വളച്ച് വളച്ച് കൊടുക്കുക കേട്ടോ.
അപ്പം നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ടിയാര ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഫസ്റ്റ് നമ്മളൊരു ഹൂപ്പ് ഇട്ടിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അതേപോലെ തന്നെ ഈ എൻഡിൽ നമ്മളൊരു ഹൂപ്പ് ഇടുക. അതിന് ശേഷം നമ്മുടെ ഗ്രീൻ ടേപ്പ് നമ്മളിതിലേക്ക് ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ കോപ്പർ വയർ അല്ലാതെ നമ്മൾ നോർമൽ യൂസ് ചെയ്യുന്ന കോപ്പർ വയർ അല്ലാതെ ഫ്ലവർ മേക്കിങ്ങിൻ്റെ വയർ യൂസ് ചെയ്യുന്ന സമയത്ത് അത് നമുക്ക് തിരിച്ചു കൊടുക്കാനൊക്കെ നല്ല പാടാണ്. അപ്പോൾ ഞങ്ങൾ നോസ് പ്ലെയറൊക്കെ യൂസ് ചെയ്ത് തിരിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ കൈയൊക്കെ മുറിയാനൊക്കെ ചാൻസ് കൂടുതലാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ബ്ലാക്ക് കളർ ബീഡ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഈ 8000 ഗം തന്നെയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേറെ ഏത് ഗം വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഗം അപ്ലൈ ചെയ്തതിന് ശേഷം ഞാനിതിലേക്ക് നമ്മുടെ ബ്ലാക്ക് കളർ ബീഡ്സ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് കുറച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ബ്ലാക്ക് കളർ ബീഡ്സും കൂടെ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ പോളൻ നമുക്ക് ആഡ് ചെയ്യായിരുന്നു തോന്നുന്നു, കുറച്ചുകൂടെ ഒന്ന് തിക്കിൽ ആഡ് ചെയ്യായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ശരി പോട്ടെ, മിസ്റ്റേക്ക് മാൻ മേക്ക് പെർഫെക്റ്റ് എന്നാണല്ലോ. അപ്പോൾ തെറ്റുകൾ പറ്റാത്ത മനുഷ്യന്മാരില്ല. അതുപോലെ തന്നെ ഫസ്റ്റ് ടൈം ചെയ്യുമ്പോഴൊക്കെ ഇത് ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ടാണ് കേട്ടോ ഈ ഒരു മോഡൽ ചെയ്യുന്നത്. അപ്പോൾ എല്ലാത്തിലും നമ്മൾ ബ്ലാക്ക് കളർ ബീഡ്സും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് വന്നിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കിയിട്ട് ഹെയർ ബാൻഡിലൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ ഇത് ഭയങ്കര ഫ്ലെക്സിബിളാണ്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇങ്ങനെ തലയിൽ വെക്കണമെങ്കിൽ ഇങ്ങനെ നിങ്ങൾക്ക് തലയിൽ സ്ലൈഡ് കുത്തിയിട്ട് വെക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ വളച്ചിട്ടും തിരിച്ചിട്ടും എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിന് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആ ഒരു ക്ലോത്തിൽ നേരെ മനസ്സിലാവില്ല എന്ന് വിചാരിച്ചത് എനിക്കും അത്ര ആ ക്ലോത്തിൽ നേരെ ഇത് മനസ്സിലാവേണ്ടായിരുന്നില്ല ഇതിൻ്റെ മോഡൽ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വൈറ്റ് കളർ ക്ലോത്തിൽ വെച്ചത്. ഇതിൻ്റെ ഇടയിലൊരു കമ്പി എന്താ എക്സ്ട്രാ ആയിട്ട് നിൽക്കുന്നുണ്ട് തോന്നുന്നു. അത് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അതൊക്കെ നോക്കിയിട്ട് എക്സ്ട്രാ ആയിട്ട് പുറത്തേക്ക് നിൽക്കുന്നതൊക്കെ നേരെ ഉള്ളിലേക്ക് ആക്കിയിട്ട് ഫിനിഷ് ചെയ്ത് വെക്കാൻ വേണ്ടി എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നാളെ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. പുതിയതായി ചാനൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടമാവുമെന്ന് വിചാരിക്കണം എല്ലാവർക്കും. അപ്പോൾ നാളെ ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.